Welcome to Shahi Effect. മറ്റൊരു അഴിമതി കഥയുമായി രമേശ് ചെന്നിത്തല വീണ്ടും.
കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ PM Kusum പദ്ധതിയെപ്പറ്റി, അതിൽ സൗരോർജ പമ്പ് പദ്ധതി അനർട്ട് മുഖേന നടപ്പാക്കുന്ന 100 കോടി രൂപയിലധികമുള്ള അഴിമതിയെ പറ്റിയാണ് ചൂണ്ടിക്കാണിച്ചത്. അന്ന് എത്ര ആസൂത്രിതമായിട്ടാണ് ഈ അഴിമതി നടക്കുന്നത് എന്ന് നമുക്ക് വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. കേരളത്തിലെ പാവപ്പെട്ട കർഷകർക്ക് അവരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി വൻതോതിലുള്ള അഴിമതിക്കും കളമൊരുങ്ങുന്ന വസ്തുതയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. ഇന്ന് ഇതെങ്ങനെയാണ് ആസൂത്രിതമായി അഴിമതി നടക്കുന്നത് എന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ആലോചിക്കേണ്ടത് ഈ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അനർട്ടിൽ നടക്കുന്ന നിയമനങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അഴിമതിക്കുള്ള ഏറ്റവും വലിയ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. നേരത്തെ സ്പേസ് പാർക്ക് പദ്ധതിയിൽ സ്വപ്ന സുരേഷിനെ കൺസൾട്ടന്റായി ശിവശങ്കരൻ നിർദ്ദേശിക്കുകയും ആഗോള കൺസൾട്ടിംഗ് കമ്പനിയായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ അവരെ വൻ ശമ്പളത്തിൽ നിയമിക്കുകയും ചെയ്ത വസ്തുത എല്ലാവർക്കും അറിയുന്നതാണ്. ഇതുപോലെ തന്നെ ഇതിനേക്കാൾ ഒരുപക്ഷെ വലിയ തോതിൽ ആസൂത്രിതമായി നടന്ന അഴിമതിയാണ് അനർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനർട്ടിന്റെ CEO ആയ നരേന്ദ്രനാഥ് നെല്ലൂരി തന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായിരുന്ന വിനയ പി എന്ന താൽക്കാലിക ജീവനക്കാരനെ ആഗോള കൺസൾട്ടിംഗ് സ്ഥാപനമായ EY, എൻ്റെ പഴയ പേര് ഏണസ്റ്റ് ആൻഡ് യങ് എന്നാണ്, ജോലിക്കെടുത്ത് സമാനമായ മാതൃകയിലാണ് ജോലിക്കെടുത്തത്. അനർട്ടിന്റെ കൺസൾട്ടന്റായി കോടികളുടെ കോൺട്രാക്റ്റുള്ള EY അനർട്ടിന്റെ CEOയുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റിനെ വൻ ശമ്പളത്തിൽ നിയമിക്കുക മാത്രമല്ല, തൊട്ടടുത്ത ദിവസം തന്നെ അനർട്ടിലേക്ക് തിരിച്ച് ഡെപ്യൂട്ടേഷൻ അയക്കുകയാണ്. അപ്പൊ തൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയെ അനർട്ടിൽ നിന്ന് പിരിച്ചുവിട്ട് ശേഷം ആഗോള കമ്പനിയായ EYയുടെ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് നിയമിക്കപ്പെടുകയും അതിനുശേഷം അയാളെ ഉടൻ തന്നെ ഈ അനർട്ടിലേക്ക് ഡെപ്യൂട്ടേഷനിൽ നിയമിക്കുകയും ചെയ്യുന്ന അതിവിചിത്രമായ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അനർട്ടായി EYയെ രേഖകൾ പരിശോധിച്ച് CEOയെ അന്തിമ തീരുമാനത്തിന് സഹായിച്ച ആളാണ് ഈ വിനയ്.
അപ്പൊ EY എന്ന് പറയുന്ന കമ്പനിയെ കൺസൾട്ടന്റായി നിയമിക്കുന്നതിന് സഹായകരമായി പ്രവർത്തിച്ച വ്യക്തിയെയാണ് EY തന്നെ ഡെപ്യൂട്ടേഷനിലേക്ക് ഇങ്ങോട്ട് അയക്കുന്നത്. കൺസൾട്ടന്റായി EYക്ക് നിയമനം കിട്ടിയ ശേഷം അധികം താമസിക്കാതെയാണ് വിനയ് EY ജോലിക്കെടുക്കുകയായിരുന്നു. ഇതോടെ EYക്ക് എങ്ങനെയാണ് കൺസൾട്ടൻസി കിട്ടിയത് എന്ന് വളരെ വ്യക്തമാണ്. സാധാരണ ഒരു കോർപ്പറേറ്റ് എത്തിക്സ് അനുസരിച്ച് ഒരു സ്ഥാപനത്തിൽ അതിൻ്റെ ക്ലയന്റായി ജോലി നോക്കുന്നവരെ ആ സ്ഥാപനം കുറഞ്ഞത് 6 മാസമെങ്കിലും ഒരു കൂളിംഗ് പീരീഡ് കൊടുത്തിട്ട് മാത്രമേ പിന്നീട് മറ്റൊരിടത്ത് നിയമിക്കുകയുള്ളൂ. എന്നാൽ ആ സാധാരണഗതിയിലുള്ള ഈ എത്തിക്സ് മുഴുവൻ മറികടന്നുകൊണ്ടാണ് ഈ വിനയ് പി എന്ന് പറയുന്ന വ്യക്തിയെ നിയമിച്ചത്. അപ്പോൾ തന്നെ നമ്മൾ ആലോചിക്കണം, എത്രമാത്രം സമ്മർദ്ദം EY എന്ന ആഗോള കമ്പനിയുടെ പുറത്തുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. 2025 ഏപ്രിൽ 4-നാണ് വിനയ് അനർട്ടിൽ നിന്ന് വിടുതൽ വാങ്ങുന്നത്. പുതിയ ജോലി ലഭിച്ചതിനാൽ വിടുതൽ നൽകുന്നതിനായി നൽകിയ കത്ത് ഇവിടെ പരിശോധനയ്ക്ക് വെക്കുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരികയാണ്, ഡോക്യുമെന്റ് ഒന്നായിട്ട്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഏപ്രിൽ 5-ന് EYയുടെ ഡയറക്ടർ അങ്കിത് പിപ്പലാനി അനർട്ട് CEOയ്ക്ക് എഴുതിയ കത്തും ഇതിനോടൊപ്പം ഞാൻ വെക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കണം, എത്ര ആസൂത്രിതമായിട്ടാണ് ഈ നിയമനം നടക്കുന്നത്. അനർട്ടിലെ CIയുടെ ഒരു അസിസ്റ്റന്റായി ജോലി നോക്കിയ ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ നിന്ന് രാജിവെക്കുന്നു. EY കമ്പനിയിലെ അദ്ദേഹത്തിന് ജോലി, വലിയ ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നു. ആ ശമ്പളത്തിൽ കൂടിയ ശമ്പളത്തിൽ ജോലി ലഭിക്കുന്ന വ്യക്തി പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ അനർട്ടിലെ എല്ലാ പ്രോജക്റ്റുകളെയും നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥനായി ജോലിയെടുക്കുകയാണ്. അതിൻ്റെ ഡോക്യുമെന്റ് ഞാൻ മുന്നോട്ട് വെക്കുന്നു. ഈ അനർട്ടിലെ EYയുടെ ഡയറക്ടർ അങ്കിത് പിപ്പലാനി അനർട്ട് CEOയ്ക്ക് എഴുതിയ കത്തിൽ പറയുന്നത്, അനർട്ടിന്റെ ടെൻഡറിംഗ് പ്രോസസ്സിൽ സഹായിക്കാൻ EYയുടെ ഒരു പുതിയ ഉദ്യോഗസ്ഥനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുവെന്നും മുമ്പ് അനർട്ടിൽ ജോലി ചെയ്ത വിനയപ്രഭയെ അതിനായി നിയമിച്ച് അയക്കുന്നുവെന്നുമാണ്. അതായത് 4-ാം തീയതി അനർട്ടിൽ നിന്നും വിടുതൽ വാങ്ങിയ വിനയ് അടുത്ത ദിവസം തന്നെ EIയുടെ ഉദ്യോഗസ്ഥനായി വന്നു കയറുകയാണ്. അന്ന് തന്നെ ടെൻഡറിംഗ് പ്രോസസ്സിൽ സഹായിക്കാൻ വീണ്ടും അനർട്ടിൽ ജോലിയിൽ പ്രവേശിക്കുകയാണ് ഉണ്ടാകുന്നത്. അതും വലിയ ഉയർന്ന ശമ്പളം. നേരത്തെ അനർട്ടിൽ അദ്ദേഹം ജോലി ചെയ്തത് താൽക്കാലിക ജീവനക്കാരനായിട്ട്, ചെറിയ ശമ്പളത്തിൽ, ഒരു 50,000 രൂപയുടെ താഴെയുള്ള ശമ്പളമായിരുന്നു.
ആ ഘട്ടത്തിലാണ് CEOയെ ഈ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം സഹായിച്ചിരുന്നത്. അവിടെ നിന്ന് രാജിവെച്ച് EY എന്ന കമ്പനി ജോലി ചെയ്യാൻ വേണ്ടി അദ്ദേഹം അപേക്ഷ കൊടുക്കുന്നു, അവിടെ ജോലി കിട്ടുന്നു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തെ വീണ്ടും അനർട്ടിലേക്ക് ഡിപ്ലോയ് ചെയ്യുകയാണ്. അപ്പൊ ഇത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, അനർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ക്രമക്കേടുകൾ മുഴുവൻ CEOയെ സഹായിക്കാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥനെ EI തന്നെ നിയമിക്കുകയാണ്, കൺസൾട്ടന്റ് തന്നെ നിയമിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഫണ്ട് കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് അനർട്ട്. ഇവിടെ എത്തുന്ന കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ചെലവഴിക്കുന്നതിനുള്ള ടെൻഡറിംഗ് പ്രോസസ്സിൽ അനർട്ടിന്റെ ഒറ്റ ജീവനക്കാരെ പങ്കെടുപ്പിക്കുന്നില്ല. സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുണ്ട്, അവരെ പങ്കെടുപ്പിക്കുന്നില്ല. താൽക്കാലിക ജീവനക്കാരെ കൊണ്ടോ അല്ലെങ്കിൽ EY പോലെയുള്ള സ്വകാര്യ കമ്പനികളെ കൊണ്ടോ ആണ് ഇത് നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, ടെൻഡർ ഓപ്പൺ ചെയ്തതിന് ശേഷവും ടെൻഡറിൽ മാറ്റം വരുത്തിയ സംഭവം ഞാൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ഒരിക്കലും അത് നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഫൈനാൻഷ്യൽ ബിഡ് ഓപ്പൺ ചെയ്ത ശേഷം പിന്നീട് അതിൽ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ ക്രമക്കേടും അഴിമതിയുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അനർട്ടിന്റെ ഫൈനാൻസ് ടീമിനെ മുഴുവൻ ഇരുട്ടിൽ നിർത്തുകയാണ്. സെക്രട്ടേറിയറ്റിനുള്ള ഫൈനാൻസ് വിങ്ങിന് ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. സമ്പൂർണമായ ഈ ടെൻഡർ പ്രവർത്തനങ്ങളുടെ സമ്പൂർണമായ ഉത്തരവാദിത്തം ഈ CIയും വിനയും ചേർന്ന് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ആസൂത്രിതമായ ഒരു അഴിമതിയുടെ തെളിവാണ്. ആഗോള സ്ഥാപനമായ EA വരെ ഈ അഴിമതിയിൽ പങ്കാളിയാക്കിക്കൊണ്ട് വൈദ്യുതി മന്ത്രിയും അനർട്ട് CEOയും ചേർന്ന് നടത്തിയ ആസൂത്രിതമായ അഴിമതിയുമായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ കള്ളക്കളി അനർട്ട് CEO EY മാത്രം ചേർന്നുള്ള ഒരു പരിപാടിയായി നമുക്ക് കാണാൻ സാധ്യമല്ല. വൈദ്യുതി മന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് അറിഞ്ഞുകൊണ്ട് മാത്രമേ ഇത്രയും വലിയ ഒരു അഴിമതിക്ക് കളമൊരുക്കാൻ സാധ്യമാകൂ എന്നുള്ളതാണ് വസ്തുത. ഇത് അനർട്ടിന്റെ അഴിമതി ഈ സൗരോർജ പദ്ധതി കൊണ്ട് മാത്രം അവസാനിക്കുന്ന ഒന്നല്ല. വിവിധ പദ്ധതികൾക്ക് തോന്നുന്നത് പോലെ നിരക്ക് ഈടാക്കിക്കൊണ്ട് പദ്ധതികൾ നടപ്പാക്കുക. കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതാണ്, വൈദ്യുതി സെക്രട്ടറി ആയിരുന്ന ശ്രീ ബി അശോക് ചെയർമാനായ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ആ കമ്മിറ്റി നിരക്കുകൾ ഏകീകരിക്കുന്നതിനുള്ള ശുപാർശകൾ നൽകിയതാണ്. എന്നാൽ ആ ശുപാർശകൾ അംഗീകരിക്കാതെ ഓരോ പദ്ധതിക്കും തോന്നിയ രീതിയിൽ നിരക്കുകൾ പ്രഖ്യാപിച്ച് അഴിമതി നടത്തുന്നത് അനർട്ടിൽ ഒരു സ്ഥിരം പരിപാടിയാണ്. സൗരോർജ പമ്പ് പദ്ധതിയായ PM Kusum എന്ന പദ്ധതിയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞതെങ്കിൽ, ഞാൻ വെക്കുന്ന തെളിവുകൾ 100% കേന്ദ്ര ഫണ്ട് കൊണ്ട് ചെയ്യുന്ന തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുടേതാണ്. ഇവിടെ സോളാർ ഇൻസ്റ്റലേഷൻ അമ്പരപ്പിക്കുന്ന ക്രമക്കേടുകളാണ് നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 514 സോളാർ പദ്ധതികളാണ് അനർട്ട് നടപ്പാക്കിയത്. ഓരോ പദ്ധതിയും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ധന ദുർവിനിയോഗത്തിന്റെയും കഥകളാണ് പുറത്തു കൊണ്ടുവരുന്നത്. അതായത് തുല്യശേഷിയുള്ള 2 പദ്ധതികൾ ചെയ്യുമ്പോൾ 50%-ലേറെ തുകയുടെ വ്യത്യാസം വരുന്ന ചില മാജിക്കുകളാണ് ഇവിടെ ഓരോ പദ്ധതിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം 1, തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിൽ TCM limited എന്ന കമ്പനി 60 kilo watt solar power plant സ്ഥാപിച്ചത് 38.39 ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ്. 8 മാസത്തിന് ശേഷം Institute of Land and Disaster Management എന്ന സ്ഥാപനം ഒരു സോളാർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം 60 കിലോ വാട്ട് ചെയ്തപ്പോൾ 25.2 ലക്ഷം രൂപയാണ്. അപ്പോൾ തന്നെ ഒരു തുല്യശേഷിയുള്ള പ്ലാന്റുകൾ അനർട്ടിന്റെ മേൽനോട്ടത്തിൽ 2 കമ്പനികൾ സ്ഥാപിച്ചത് തമ്മിലുള്ള വ്യത്യാസം 13.19 ലക്ഷം രൂപയാണ്. എൻ്റെ ഡോക്യുമെന്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. ക്രമക്കേട് 2, വികാസ് ഭവൻ PWD TCM limited എന്ന company 50 kilo watt solar power plant സ്ഥാപിച്ചപ്പോൾ 31.31 ലക്ഷം രൂപയാണ് ചെലവായത്. എന്നാൽ ഡയറക്ടറേറ്റ് ഓഫ് ബാക്ക്വേർഡ് ക്ലാസസ് എന്ന സ്ഥാപനത്തിൽ POM System and Services Private Limited എന്ന സ്ഥാപനം 50 കിലോ വാട്ട് സ്ഥാപിച്ചപ്പോൾ 19.01. വ്യത്യാസം എത്രയാണ്? 14.25 ലക്ഷം രൂപയാണ് വ്യത്യാസം. അതിൻ്റെ അർത്ഥം ഈ രണ്ട് തുല്യശേഷിയുള്ള രണ്ട് പദ്ധതികൾ നടപ്പാക്കിയപ്പോൾ 70% വ്യത്യാസമാണ് അനർട്ട് പദ്ധതി നടപ്പാക്കിയപ്പോൾ ഉണ്ടായത്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി എന്നത് അനർട്ടിന്റെ ഒരു ചക്കരക്കുടമായിരുന്നു. ഇത് ആരൊക്കെ കൈയിട്ട് വാരി എന്നുള്ളത് അന്വേഷിച്ചാൽ മാത്രം മതി. ആരാണ് ഇതിന്റെ ബെനിഫിഷ്യറിമാർ? എവിടേക്കാണ് ഈ പണം മുഴുവൻ പോയത്? ഇത്തരം ഓരോ ഇടപാടിനും മന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ടോ? മന്ത്രിക്ക് പങ്കുണ്ടോ? അനർട്ടിന് ഉള്ള പങ്കെന്താണ്? ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 514 പദ്ധതികളാണ് കഴിഞ്ഞ 2 വർഷം കൊണ്ട് അനർട്ട് നടപ്പാക്കി എന്ന് പറയുമ്പോൾ എത്ര കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത് എന്നത് നമ്മൾ ശരിയായി വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ PM Kusum പദ്ധതി മാത്രമല്ല, ഈ തിരുവനന്തപുരത്ത് നടപ്പാക്കിയ സ്മാർട്ട് സിറ്റി ഉൾപ്പെടെ കേരളത്തിലൊട്ടാകെ അനർട്ട് നടപ്പാക്കിയിട്ടുള്ള സൗരോർജ പദ്ധതികൾ പരിശോധിച്ചാൽ കോടികളുടെ അഴിമതികൾ നടന്നതായി നമുക്ക് കാണാൻ കഴിയും. വൻ ക്രമക്കേടിന്റെ മൂന്നാമത്തെ ഉദാഹരണം, സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഫാമിലി ഹെൽത്ത് സെന്റർ വിഴിഞ്ഞം എന്ന സ്ഥാപനത്തിന് ഗാഡ്ഗോൺ സെൽഫ് സ്റ്റൈൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം 10 കിലോ വാട്ട് സ്ഥാപിച്ചതിന് 4.99 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. ഇതിന് 10 വർഷം ഗ്യാരണ്ടിയാണ്. എന്നാൽ PM Kusum പദ്ധതിയിൽ 10 കിലോ വാട്ടിന്റെ roof top model solar power പ്ലാന്റിന് കേവലം 7.13 ലക്ഷം രൂപയാണ്. എന്നുവെച്ചാൽ കൂടുതൽ ചെലവാക്കി. ഇതിന് വാറന്റി 7 വർഷവും. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ വിവിധ പദ്ധതികൾ സമാന ശേഷിയുള്ള ചെറിയ പ്ലാന്റുകൾ സ്ഥാപിച്ചതിലുള്ള വ്യത്യാസം തന്നെ 2.1 ലക്ഷം 1.4 ലക്ഷം രൂപയാണ്. അപ്പോൾ 5 വർഷം കൊണ്ട് അനർട്ട് കോടികളുടെ അഴിമതികൾ നടത്തി എന്നത് ഈ ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കുന്നതാണ്. എല്ലാ ഉദാഹരണവും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നില്ല, കാരണം വിസ്താര ഭയം കൊണ്ടാണ്. ഈ അനർട്ടിലെ 514 പദ്ധതികൾ പരിശോധിച്ചാൽ തുല്യ പദ്ധതികൾ നടപ്പാക്കുമ്പോഴുണ്ടായ റേറ്റിലുണ്ടാകുന്ന വ്യത്യാസം അത് അഴിമതിക്ക് വഴിതെളിച്ചിട്ടുള്ള ഒന്നാണ്. എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, കഴിഞ്ഞ 5 വർഷത്തെ അനർട്ടിന്റെ എല്ലാ ഇടപാടുകളും ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ടോ ഒരു ഫോറൻസിക് ഏജൻസിയെ കൊണ്ടോ ഒരു ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കണമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഒരു നിയമസഭാ സമിതിയെ ഉള്ള അന്വേഷണം നടത്തണമെന്നുള്ള എൻ്റെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അനർട്ടിനെ ഒന്ന് ഇളക്കി മറിച്ചാൽ 1000 കോടി രൂപയിലധികം അഴിമതിയും ക്രമക്കേടും നടന്നുവെന്ന് വളരെ വ്യക്തമാകുന്ന കാര്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് വൈദ്യുതി മന്ത്രി അങ്ങനെ ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേട്ടില്ല, എനിക്കിതറിയില്ല. ഇത്രയും വലിയ ഗുരുതരമായ അഴിമതിയും കൊള്ളയും ഈ ഡിപ്പാർട്ട്മെന്റിൽ നടന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞ് മന്ത്രിക്ക് ഇരിക്കാൻ സാധ്യമല്ല. ഒന്നുകിൽ അദ്ദേഹം ഇതെല്ലാം അറിഞ്ഞിരിക്കുന്നു, അറിഞ്ഞുകൊണ്ട് CEOയെ പ്രൊട്ടക്ട്, അത് ഇപ്പോഴും CEO അനുകൂലമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥനെ കിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലെ ഉദ്യോഗസ്ഥനെ ഇതിൽ നിയമിച്ചത് തന്നെ തെറ്റായ നടപടിയാണ്. അദ്ദേഹത്തിന് ഇനിയും എക്സ്റ്റൻഷൻ കൊടുക്കാനുള്ള നടപടികൾ നീങ്ങുകയാണ്. മാത്രമല്ല, അനർട്ടിൽ അനധികൃതമായ ധാരാളം നിയമനങ്ങൾ നടന്നു. അതിനെപ്പറ്റി എല്ലാം അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഒന്നുകിൽ മന്ത്രി ഇതെല്ലാം അറിയുന്നു, അല്ലെങ്കിൽ മന്ത്രിയെ നോക്കൂത്തി ആക്കിക്കൊണ്ട് മന്ത്രിയുടെ ഓഫീസും ബന്ധപ്പെട്ട ആളുകളും പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതിന്റെ വസ്തുത പുറത്തു വരേണ്ടത് ഒരു നിയമസഭാ സമിതിയുടെ അന്വേഷണമാണ്. ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ടുള്ള ഫോറൻസിക് ഓഡിറ്റാണ് നടക്കേണ്ടത്. ഇത്രയും വലിയ അഴിമതി നടന്നിട്ടും മന്ത്രി ഇതിൽ മൗനം പാലിക്കുകയും അന്വേഷിക്കാൻ ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ സ്വതന്ത്രവും നീതിപൂർവമായ ഒരു അന്വേഷണമാണ് വേണ്ടത്. ഇതാണ് ഉണ്ടാകേണ്ടത്. ഈ അന്വേഷണമാണ് ഉണ്ടാകേണ്ടത് എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
നേരത്തെ ഈ
ഇപ്പൊ ഭയങ്കര വിശ്വാസമായല്ലോ ഗവൺമെന്റ്. ഇത്രയും കാലം CAG പറഞ്ഞതൊക്കെ തെറ്റാണെന്നും CAG കേന്ദ്ര ഗവൺമെന്റ് ഏജന്റ് ആണെന്നുമാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഗവൺമെന്റ് തന്നെ
5 കോടി രൂപയ്ക്ക്
അന്വേഷിക്കട്ടെ, അത് അവരുടെ വാദം മാത്രമല്ലേ. അതാ ഞാൻ പറഞ്ഞത്, നിയമസഭാ കമ്മിറ്റി അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ഏജൻസി ഒരു ഓഡിറ്റ് നടത്തട്ടെ. അല്ലാതെ ഇതെങ്ങനെ അറിയാൻ പറ്റും? ആയിരക്കണക്കിന് കോടി രൂപയുടെ വർക്കാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ള കാര്യം എന്താണ്? EY എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഇയാൾ എങ്ങനെ ഈ ഏജൻസിയെ എങ്ങനെ കൺസൾട്ടന്റായി നിയമിച്ചു?
അല്ല, ഈ കരാർ ടെൻഡർ രേഖകൾ പരിശോധിച്ചിരുന്നു, അത് എംപാനൽമെന്റിനുള്ള കരാർ മാത്രമായിരുന്നു. എന്താണ് പറയാനുള്ളത്? അഴിമതി ആരോപണം പറയുന്നു.
ഏത്?
150 കോടി രൂപയ്ക്ക് അനർട്ട് CEO വിളിച്ചത് എംപാനൽമെന്റിനുള്ള കരാറായിരുന്നു. അതായത് എത്ര രൂപ ചെലവാകും അല്ലെങ്കിൽ
നിങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് അറിയണ്ടേ? സെക്രട്ടറിയിലെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് അറിയണ്ടേ? അനർട്ടിലെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് അറിയണ്ടേ? ഇതൊന്നും ചെയ്യാതെ ഇദ്ദേഹവും ഈ പറഞ്ഞ ഉദ്യോഗസ്ഥനും ചേർന്ന് ഇതെല്ലാം, അതിൻ്റെ എല്ലാ രേഖകൾ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അവർ തമ്മിൽ മാത്രമാണ് എല്ലാ വിധത്തിലുള്ള.
അല്ല, തന്നെ ഈ ബെഞ്ച് മാർക്ക്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.